വാഗമണ്ണിൽ കഞ്ചാവുമായി 2 യുവാക്കൾ പിടിയിൽ. ഈരാറ്റുപേട്ട നടക്കൽ സ്വദേശികളാണ് പോലീസ് പിടിയിലായത്. ഇവരിൽ നിന്നും 440 ഗ്രാം കഞ്ചാവ് പോലീസ് കണ്ടെടുത്തു. കൂടെയുണ്ടായിരുന്ന ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഈരാറ്റുപേട്ട നടക്കൽ തേക്കടിമുക്ക് ഭാഗം സ്വദേശികളായ കണിയാങ്കുന്നേൽ ഷാഹിദ്, തടവന വീട്ടിൽ നാസീം എന്നിവരെയാണ് വാഗമൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ കഞ്ചാവുമായി എത്തിയ യുവാക്കൾ സഞ്ചരിച്ച കാർ ബൈക്കിലിടിച്ചു. ബൈക്ക് ഓടിച്ചയാളുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയും സംഘർഷാവസ്ഥയിൽ എത്തുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് വരുന്നത് കണ്ട് കാറിലുണ്ടായിരുന്ന 3 പേരിൽ ഒരാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് പോലീസ് കാറിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് കണ്ടെത്തിയത്. ഓടിപ്പോയ ആളെക്കുറിച്ച് പോലീസ് കസ്റ്റഡിയിലുള്ളവർ വ്യത്യസ്ത മൊഴികളാണ് നൽകുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് എത്തിച്ചു നൽകുന്ന സംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായവർ എന്ന് പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിലായവരെ കോടതിയിൽ ഹാജരാക്കും. പീറ്റർ കെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് കണ്ടെത്തിയത്. News bureau, Vagamon.